Thiruvananthapuram Pappanamcode junction നിന്ന് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡ് കയറി കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ വന്ന് സത്യം നഗറിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ് കേട്ടോ. നമുക്കിതാ ഈ റോഡ് കുറച്ചൊന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു കോർപ്പറേഷൻ്റെ ഒരു സ്റ്റേഡിയം വരുന്നുണ്ട്. ആ സത്യം നഗറിലെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു ലൊക്കേഷനിലേക്ക് നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു കാർ പോർച്ച് അവർ ചെയ്തു തരുന്നുണ്ടാവുമേ. അപ്പോൾ അതിന് നമുക്ക് നല്ല അടിപൊളി ഒരു മുറ്റം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമുണ്ട്. അപ്പോൾ ഇത് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ആവശ്യാനുസരണമാണ് നമുക്കിതിനകത്ത് ഡിസൈൻ എല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് എംബ്രിക്കിലാണ് ഈ വീഡിയോ വീട് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താവൂക്കിൻ്റെ അത്രയും സൈസിലുള്ള കല്ല് തന്നെയാണ്, പക്ഷേ ഇഷ്ടികേൻ്റെ അതേ ഗുണം ചെയ്യും. നമുക്ക് വീട്ടിനകത്ത് കയറുമ്പം തന്നെ ആ ഒരു തണുപ്പ് നല്ലതുപോലെ അനുഭവം അനുഭവപ്പെടുന്നുണ്ടാവും. മുൻവശത്തെ വാതിലും ഈ കട്ടളയൊക്കെ നോക്കി എല്ലാം തന്നെ തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീട്ടിന് കൂടുതലായിട്ട് കോമൺ സ്പേസ്, അതായത് ഈ പറഞ്ഞ ഒരു കോമൺ ഏരിയയ്ക്ക് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ വരും. നമ്മുടെ വാഷ് ഏരിയ വരുന്നതോ ആ ഭാഗത്താണ്. ഇവിടെയായിട്ടൊരു ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ഉണ്ട്. അതായത് മേളിൽ ആ പർഗോളയുടെ നേരെ താഴെയായിട്ട് നമുക്കിവിടെ ഒരു ഗാർഡൻ ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണെന്നുള്ളത് അവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. കിച്ചണിനകത്ത് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളർ തീം അടിപൊളിയാണ് കേട്ടോ. ഇതാ ഇത് വന്നിട്ട് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലുള്ള സ്പേസാണ് നമുക്ക് ഈ രീതിയിൽ അടച്ചിട്ടെടുത്തിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. ബാത്റൂമിനകത്തൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ ജോൺസൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിനി മേളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴും കോമൺ സ്പേസിന് നല്ല രീതിയിലൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു ലിവിങ് സ്പേസ്, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് സെറ്റ് ചെയ്യാം. അതിൻ്റെ ടി വി യൂണിറ്റ് എല്ലാം ഇവിടെയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മേളത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ്, പിന്നെ ഒരു ഓപ്പൺ ടെറസ്, നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി, ആ രീതിയിൽ മൂന്ന് ആക്സസ് ആണുള്ളത്. ഇവിടെ എല്ലാം നല്ലതുപോലെ തന്നെ പ്രകാശം വരുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള പർഗോളാസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള ആ ഒരു ഗാർഡൻ സ്പേസിലേക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടും. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇത് രണ്ട് ബെഡ്റൂമും ഏകദേശം സിമിലർ ഡിസൈനാണ് കേട്ടോ. രണ്ട് റൂമുകളിലും നമുക്ക് ജനലിൻ്റെ അടുത്ത് ഇതുപോലെ ഇരിക്കാവുന്ന ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വന്നിട്ട് ഇതുപോലെ ഉള്ളിലാക്കിയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പം ഞാൻ ഇനി അടുത്ത ബെഡ്റൂമും കാണിച്ച് സമയം കളയുന്നില്ല, വേഗം തന്നെ ബാക്കിയുള്ള വിഷ്വൽസ് കൂടെ കണ്ടിട്ട് വരാം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഫുള്ളായിട്ട് ടൈൽ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ പ്ലഗ് പോയിൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടെറസിലേക്ക് കയറാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തുള്ള ചുറ്റുവട്ടം വരുന്നത്. മുൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വലിയൊരു ബാൽക്കണി സ്പേസ് കിട്ടിയിട്ടുണ്ട്.
ബാൽക്കണി എന്നുള്ള വ്യൂ നമുക്കിതാ ഈ രീതിയിലാണ് വരുന്നത്. മുൻവശത്തുള്ള റോഡൊക്കെ നോക്കിയാൽ നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിക്ക് വരുന്നത്. നമുക്ക് ഈ റോഡിന് കുറച്ചങ്ങോട്ട് എൻഡ് ചെയ്യുമ്പോഴത്തേക്കും സത്യനഗറിൽ കോർപ്പറേഷൻ്റെ ഇപ്പോൾ ഒരു സ്റ്റേഡിയം വരുന്നുണ്ട്. ആ സ്റ്റേഡിയത്തിൻ്റെ അവിടേക്ക് എൻഡ് ചെയ്യുക. അതായത് ഇവിടെ നിന്ന് ഒരു അമ്പത് അറുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റേഡിയത്തിലേക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. നല്ല അടിപൊളി ഒരു വീടാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കതുപോലെ മുൻവശത്തുള്ള കാർ പോർച്ച് എല്ലാം അവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ ആവശ്യാനുസരണം എങ്ങനെയാണെന്നുള്ളത് അതും ചെയ്തു തരുന്നുണ്ടാവും. അത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൈസ് പറഞ്ഞിട്ടുള്ളത്.